കലാകാരന്മാരുടെ സംഘടനയായ സവാക്ക് ഓഫ് ഇന്ത്യയുടെ നാലാമത് സംസ്ഥാന സമ്മേളനം ജനുവരി ആറ്, ഏഴ് തീയതികളിൽ ചേർത്തലയിൽ നടക്കും. കലാകാരന്മാരോട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന അവഗണനയ്ക്ക് പരിഹാരം കാണുന്നതിനുള്ള സമരമാർഗങ്ങൾ രൂപം നൽകും. പതിനാല് ജില്ലകളിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നുമുള്ള കലാകാരന്മാരാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ആറിന് രാവിലെ രക്ഷാധികാരി രാജഗോപാൽ പതാക ഉയർത്തും. പത്തിന് ചിത്രകലാ പ്രദർശനം, കവിയരങ്ങ്, സാംസ്കാരിക ജാഥ എന്നിവ നടക്കും. സമ്മേളനം A M Arif M P ഉദ്ഘാടനം ചെയ്യും. കലാപരിപാടികൾ മുൻമന്ത്രി ജി സുധാകരനും പുരസ്കാര സമർപ്പണം തോമസ് കെ തോമസ് എം എൽ എയും ഗാനസന്ധ്യ ദലീമ ജോജോ എം എൽ എയും ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കും. ജനുവരി ഏഴിന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. ആശ്രമം ചെല്ലപ്പൻ അധ്യക്ഷനാകും. ജനറൽ സെക്രട്ടറി സജിത്ത് റിപ്പോർട്ട് അവതരിപ്പിക്കും.
സവാക്ക് ഓഫ് ഇന്ത്യയുടെ പ്രധാന ലക്ഷ്യം കലാകാരന്മാരെ വളർത്തിയെടുക്കുന്നതോടൊപ്പം കലാകാരന്മാരുടെ ക്ഷേമങ്ങൾക്കായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞങ്ങൾ ഒരു സ്നേഹാലയം ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിക്കുകയും അതിന്റെ പേരിൽ ആയിരം രൂപ മുതൽ അൻപതിനായിരം രൂപ വരെ ഈ ചികിത്സാ സഹായം നൽകുന്നു. തന്നെയല്ല, ഈ കലാകാരന്മാരെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ഡിസ്പെൻസറി ആരംഭിച്ചത്. ആ ഡിസ്പെൻസറിയും ഒരു മെഡിക്കൽ ലാബും. കൊറോണ വന്നതോടുകൂടി അതുപോലെ സാമ്പത്തിക നഷ്ടം വന്നു. ഡോക്ടർക്ക് പൈസ കൊടുക്കാൻ പറ്റാതെ വന്നു. അങ്ങനെ താൽക്കാലികം നിർത്തി വെച്ചിരിക്കുകയാണ്. സമ്മേളനത്തിന് ശേഷം അത് പുനരുദ്ധരിക്കും. ഇപ്പോൾ നമ്മുടെ പ്രത്യേക പ്രത്യേക ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ നാടക, ബാലെ, ഡാൻസ് കലാകാരന്മാർക്ക് ഇത് വലിയ നേട്ടങ്ങളൊന്നുമില്ല. അവരെ പുറത്ത് സിനിമയിലാരും എടുക്കാറില്ല. അപ്പം നമ്മൾ ആ ലക്ഷ്യത്തിന് വേണ്ടി സവാക്ക് ഓഫ് ഇന്ത്യ ഫിലിംസ് എന്ന് പറയുന്ന ഒരു ഫിലിംസ് കമ്പനി രൂപീകരിക്കുകയും ആ ഫിലിംസ് കമ്പനി സിനിമ ആരംഭിക്കുകയും അങ്ങനെ ആദ്യം ഒരു മണിക്കൂറുള്ളൊരു സിനിമ എടുത്തു. അത് കറുത്ത പൊന്ന് എന്നാണ് അതിന്റെ പേര്. അത് ജനുവരി ഇരുപത്തഞ്ചാം തീയതി യൂട്യൂബിൽ ഇറങ്ങി.